പറവൂർ സബർമതി കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പറവൂർ ഭരതൻ സ്മാരക പ്രൊഫഷണൽ നാടകോത്സവം നഗരസഭാ ഓഫീസിന് എതിർവശത്തുള്ള പഴയ പാർക്ക് ഗ്രൗണ്ടിൽ തുടങ്ങി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സബർമതി പ്രസിഡന്റ് അനു വട്ടത്തറ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson Beena Sasidharan, vice chairman M J Raju, മുൻ എം പി കെ പി ധനപാലൻ, പൊതുമരാമത്ത് standing committee chairman Saji Nambiyath, Milma മേഖലാ union chairman M T Jayan, Ramesh D Kurup, P R Ravi, doctor Saju Thuruthil, Denny Thomas, Sabarmati treasurer Jose Maliyekkal എന്നിവർ സംസാരിച്ചു. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാക്കളായ പറവൂർ വാസന്തി, ബാബു ആലുവ, ചുമർചിത്ര കലാകാരൻ ഡോക്ടർ സാജു തുരുത്തിൽ, കാഥികൻ വിനോദ് കൈതാരം, നടൻ വിനോദ് കെടാമംഗലം, പ്രവാസി കലാകാരൻ സജീവ് മാനാടി എന്നിവരെ ആദരിച്ചു.
ചുവർച്ചിത്രകലാരംഗത്തെ അദ്ദേഹത്തിന്റെ സംഭാവന പരിഗണിച്ച് സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരം, മറ്റ് ഒട്ടനവധി അവാർഡുകൾ നേടിയ ശ്രീ സാജു തുരുത്തിൽ. ശ്രീമതി പറവൂർ വാസന്തി, നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡ്, മുപ്പത് വർഷത്തിലേറെ നാടകരംഗത്തെ സേവനം പരിഗണിച്ച് ശ്രീമതി പറവൂർ വാസന്തി. ശ്രീ സജീവ് മാനാടി, മുപ്പത് വർഷം മുമ്പ് നാടകസമിതി രംഗത്ത് സജീവമായിരുന്ന അദ്ദേഹം ഇന്നും കലാരംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും നല്ലപോലെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നല്ല വ്യക്തിയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നു. വിനോദ് കൈതാരം, കഥാപ്രസംഗം സംഗീത നാടക അക്കാദമിയുടെ അവാർഡിനർഹമായ ശ്രീ വിനോദ് കൈതാരം. ബാബു ആലുവ, സംഗീത നാടക അക്കാദമിയുടെ മികച്ച സംവിധായകന്റെ അവാർഡ്, മുപ്പത് വർഷം അമേച്വർ പ്രൊഫഷണൽ നാടകരംഗത്ത് സജീവമായ സാന്നിധ്യം ശ്രീ ബാബു ആലുവ. ശ്രീ വിനോദ് കെടാമംഗലം, സീരിയൽ സിനിമാ രംഗത്തെ ഇന്ന് തിളങ്ങി നിൽക്കുന്ന ശ്രീ വിനോദ് കെടാമംഗലം, കഥാപ്രസംഗ രംഗത്തിലൂടെ കടന്നു വന്ന് നമ്മുടെയൊക്കെ പ്രിയങ്കരനായി മാറിയ ശ്രീ വിനോദ് കെടാമംഗലം.
സബർമതി കലാ സാംസ്കാരിക വേദിയുടെ പറവൂർ ഭരതൻ മെമ്മോറിയൽ മൂന്നാം പ്രൊഫഷണൽ നാടകോത്സവത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും വിജയകരമായി ഈ നാടകോത്സവം പൂർത്തിയാക്കിയ ശ്രീ അനു വട്ടത്തറയെയും സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. നമുക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് അനു വട്ടത്തറ തെളിയിച്ചത്.
ഒരുപാട് നാടക സമിതിക്കാർ ഇപ്രാവശ്യം എത്രയുണ്ട്? ആറ് ആറ് നാടക പ്രൊഫഷണൽ നാടക സമിതികൾ പങ്കെടുക്കുന്ന ഈ നാടകോത്സവം പറവൂരിലൊരു സ്ഥിരം വേദിയായി മാറട്ടെ എന്ന് ഞാൻ ആദ്യം ആശംസിക്കുന്നു. കേരളത്തിലെ നാടക സമിതിക്കാർ തുടങ്ങിയത് നമ്മൾ മൂന്നാമത്തെ വർഷമായി. കേരളത്തിലെ നാടക സമിതിക്കാർ വരാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ രണ്ടോ മൂന്നോ പരിപാടികളിൽ ഒന്നാക്കി വരാനിരിക്കുന്ന വർഷങ്ങളിൽ നമുക്കിത് മാറ്റണം. ഇവിടെ വന്ന് നാടക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് നാടക സമിതികൾക്ക് ഒരു പ്രസ്റ്റീജായി മാറുന്ന തരത്തിലുള്ള റേറ്റിംഗ് നമുക്ക് വളരെ ബുദ്ധിപൂർവ്വം ആലോചിച്ച് നല്ല രീതിയിൽ സംഘടിപ്പിച്ച് ഈ നാടകോത്സവത്തെ മാറ്റണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ശ്രീ പറവൂർ ഭരതൻ നമുക്കെല്ലാം അഭിമാനമായിട്ടുള്ള ഒരാളാണ്. വളരെയധികം സ്നേഹസമ്പന്നനായ ഒരാളായിരുന്നു. പറവൂരിൻ്റെ പേര് ഈ നമ്മുടെ ഈ ഗ്രാമങ്ങൾക്കും അപ്പുറം, പട്ടണത്തിനും അപ്പുറം എത്തിച്ച വലിയ കലാകാരനായിരുന്നു അദ്ദേഹം. പേരിനോടൊപ്പം സ്ഥലപ്പേര് കൂടി ഉള്ളതുകൊണ്ട് പറവൂരിന് കൂടി അതിൻ്റെ ഖ്യാതി അദ്ദേഹം നേടിത്തന്ന കലാകാരനാണ്.